ഹായ് ഹലോ, എല്ലാവർക്കും സുഖമാണോ? ഞാനിവിടെ സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു കേട്ടോ. അപ്പം ഞാൻ എന്റെ ഫേസ്ബുക്കിന്റെ കുറച്ച് സന്തോഷകരമായ കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പം സന്തോഷം മറ്റൊന്നുമല്ല, ഫേസ്ബുക്കിൽ നിന്നുള്ള എന്റെ ഫസ്റ്റ് ഇൻകം വന്നു കേട്ടോ. അതിന് എന്നെ ഇടയാക്കിയ സർവശക്തനായ എന്റെ ദൈവത്തിന് ഒരായിരം നന്ദി പറയുന്നു. കൂടെ എന്നെ കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്ത ഫോളോവേഴ്സ്, നോൺ ഫോളോവേഴ്സ് അവരോടും ഒരായിരം നന്ദി പറയുന്നു. അപ്പം ഞാൻ ഇനി എന്റെ കുറച്ച് ഫേസ്ബുക്കുമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ രണ്ടായിരത്തി പത്തിലാണ് ഞാൻ ഫേസ്ബുക്കിൽ ഒരു അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. അങ്ങനെ അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തു. നമ്മളൊക്കെ എല്ലാവരും പഴയതുപോലെ എന്നാ അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്യും. നമ്മളേതെങ്കിലും ഒരു പരിപാടിക്കൊക്കെ പങ്കെടുത്താൽ അതിന്റെ ഫോട്ടോസ് ഒക്കെ അപ്ലോഡ് ചെയ്ത് പോകുന്ന കാലം. വീഡിയോസ് ഞാനങ്ങനെ അപ്ലോഡൊന്നും ചെയ്തിട്ടില്ല. ഫോട്ടോസുകൾ അപ്ലോഡ് ചെയ്ത് പോകും. നമ്മളവിടെ കല്യാണത്തിന് പോയാലോ എന്തെങ്കിലും മാമോദിസയ്ക്ക് പോയാലോ പിന്നെ നമ്മുടെ മക്കളുടെ എന്തെങ്കിലും പരിപാടിക്കോ അങ്ങനെ എന്തിനെങ്കിലും പോയാലൊക്കെ അങ്ങനെയൊക്കെയാണ് കേട്ടോ. പിന്നെ നമ്മുടെ എൻഗേജ്മെൻറ്റോ അല്ലെങ്കിൽ കല്യാണത്തിന്റെ ദിവസമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരുമ്പോഴത്തേക്കും നമ്മൾ അതൊക്കെ മാത്രം അപ്ലോഡ് ചെയ്ത് പോയിക്കൊണ്ടിരുന്ന കാലഘട്ടം കേട്ടോ. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോഴത്തേക്കും ഒരു ജൂണൊക്കെ ആയപ്പോഴത്തേക്കും എനിക്ക് പല വീഡിയോസിലും കാണാനിടയായി നമ്മൾ ഇത് ഫേസ്ബുക്കിൽ നിന്ന് ഏണിങ്സ് ലഭിക്കുമെന്ന് കേട്ടോ. അങ്ങനെ ഏണിങ്സ് ലഭിക്കുമെന്ന് കേട്ടതോടുകൂടി എനിക്ക് ഒരു തോന്നലുണ്ടായിരുന്നു, എന്താ ചെയ്താൽ കൊള്ളാമല്ലോ എന്നുള്ളത്. പക്ഷേ എന്നെ പുറകോട്ട് വലിക്കുന്ന കുറേ ഘടകങ്ങളുണ്ട്. അപ്പോൾ അവരതിനകത്ത് പറയുന്നുണ്ട്, ഈ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നവർ പറയുന്നുണ്ട് നമ്മുടെ കണ്ടൻറ്റെല്ലാം ജെന്യൂൻ ആയിരിക്കണം, നമ്മുടെ തന്നെ കണ്ടന്റ് ആയിരിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴും അപ്പം നമ്മളെന്ത് ചെയ്തിടും എന്നുള്ളതും ഇത് ചെയ്താൽ മറ്റുള്ളവരെന്ത് ചിന്തിക്കും എന്നുള്ള ഒരു രണ്ട് കാര്യം എന്നെ ഭയങ്കരമായിട്ട് മനസ്സിലൊരിതാക്കി കേട്ടോ. അപ്പം പിന്നെ ഞാൻ കുറേ ആലോചിക്കും, ചെയ്യണോ വേണ്ടയോ, ചെയ്യണോ വേണ്ടയോ എന്ന്. പിന്നെ ഇടയ്ക്ക് മനസ്സ് ധൈര്യം വരും, ചെയ്യാം, ഇറങ്ങിത്തിരിക്കാം. അങ്ങനെ പല കാര്യങ്ങളും ചെയ്യണം ചെയ്യണ്ട എന്നൊക്കെ ഉള്ള ഇരുന്നിൽ എന്നാലും ഞാൻ ചെയ്തേക്കാം എന്നുള്ളൊരു മനോഭാവത്തോടു കൂടി രണ്ടായിരത്തി ഇരുപത്തിനാല് ഒരു നവംബർ അവസാനത്തോടു കൂടി ഞാൻ ഇതിനെ ചെയ്യാൻ വേണ്ടി തന്നെ തിരിച്ച് കേട്ടോ, ഇറങ്ങി തിരിച്ചു. അപ്പോൾ അതിനകത്ത് ആദ്യം പറയുന്നുണ്ട് പ്രൊഫഷണൽ മോഡിലേക്ക് നമ്മൾ നമ്മുടെ അക്കൗണ്ട് മാറ്റണമെന്ന്. അങ്ങനെ ഞാൻ പ്രൊഫഷണൽ മോഡിലേക്ക് മാറ്റി. എന്നിട്ട് കുറച്ച് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തു. അങ്ങനെ ആദ്യമായിട്ട് ഒരു റീൽസ് എടുത്താണ് കേട്ടോ, ചക്കക്കുരുവിന്റെ റീൽസാണ് ഞാൻ ആദ്യമായിട്ട് എടുത്തത്. അങ്ങനെ ഞാൻ ആദ്യമായിട്ട് എടുത്തതാണ്. പിന്നെ ഞാൻ പല ഇതിലും വീഡിയോസും ഫോട്ടോസും മക്കളുടെ ഡാൻസും അങ്ങനെയൊക്കെ അങ്ങനെ അങ്ങനെ ഇട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ എനിക്ക് കൃത്യം ടു തൗസൻഡ് ഫോളോവേഴ്സായി കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് മോണിറ്റൈസേഷൻ ഓണായി കിട്ടി കേട്ടോ. അത് അപ്പോഴും ഞാൻ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്ത് അപ്ലോഡ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. മോണിറ്റൈസേഷനൊക്കെ ഓണായി കുറച്ച് കാലം കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്കൊന്ന് ഒരു മാർച്ചൊക്കെ ആയി കാണും, രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചൊക്കെ ആയപ്പോഴത്തേക്കും എനിക്ക് ഫോണിന് നല്ല പണി കിട്ടി. ഫോൺ എന്റെ കയ്യിൽ നിന്ന് താഴെ വീണു, എന്റെ ഡിസ്പ്ലേ അടിച്ചു പോയി കേട്ടോ.
എൻ്റെ ഒരു സാഹചര്യത്തിൽ എനിക്ക് പെട്ടെന്ന് പോയി ഡിസ്പ്ലേ മാറാനോ അല്ലെ പുതിയൊരു ഫോൺ എടുക്കാനോ ഉള്ള ഒരു സാഹചര്യവും എനിക്ക് അനുകൂലമല്ലാത്ത കാരണം ഞാൻ പിന്നെ അത് അപ്പോൾ ഡിസ്പ്ലേ എനിക്ക് ജസ്റ്റ് മാറി തന്നു. പക്ഷേ നമുക്കെന്താ പറയുക, ഒരു ക്ലാരിറ്റി ഇല്ല. വീഡിയോസ് എടുക്കുമ്പോൾ അതിനൊരു ക്ലാരിറ്റി വേണമല്ലോ, എന്നാലേ അത് ആൾക്കാർക്ക് കണ്ടാലൊരു തോന്നത്തുള്ളൂ. അപ്പം എനിക്ക് വീഡിയോസ് എടുക്കുമ്പോൾ അതിനകത്ത് ക്ലാരിറ്റി ഇല്ലാത്ത വീഡിയോസുകളായിരുന്നു. അപ്പോൾ പിന്നെ എനിക്കത് ചെയ്യാൻ പറ്റുന്നില്ല. എനിക്ക് പക്ഷേ അത് സങ്കടമായിരുന്നു. അപ്പോൾ എനിക്കിത് കാണുന്നുണ്ട്, ആൾക്കാർ കാണുന്നുണ്ട്, എനിക്ക് ഇതൊക്കെ കൂടി വരുന്നുണ്ടല്ലോന്നൊക്കെ എനിക്ക് മനസ്സിൽ കഴിയുമ്പോൾ എനിക്കൊരു സന്തോഷ സങ്കടം തോന്നിയായിരുന്നു. പക്ഷേ എന്നാലും സാരമില്ലെന്നൊക്കെ വിചാരിച്ചിരുന്നു. അപ്പോഴും എനിക്ക് ഫേസ്ബുക്ക് ഓപ്പൺ ആക്കാനും നോക്കാനും ഒക്കെ പറ്റുന്നുണ്ട്. അപ്പം എനിക്ക് ഇതിനോട് എനിക്ക് മോണിറ്റൈസേഷൻ ഓൺ ആയതുകൊണ്ട് തന്നെ കുറേശ്ശെ വരുമാനം കയറി തുടങ്ങിയായിരുന്നു കേട്ടോ. പക്ഷേ പിന്നെ എനിക്ക് വീഡിയോസൊന്നും ഇടാൻ പറ്റാത്തപ്പോൾ സങ്കടമായി കേട്ടോ. പിന്നെ എനിക്ക് ഒരു ഫോൺ ഒരു ഓഗസ്റ്റൊക്കെ ആയപ്പോൾ ഫോൺ എൻ്റെ കയ്യിൽ കിട്ടി. അപ്പോഴെനിക്ക് വീഡിയോ ഇടാത്തത് കാരണം പിന്നെ ഇടണം എന്നൊക്കെ ഉള്ളതൊരു ഇതായിട്ട് തുടങ്ങി. അങ്ങനെ ഒരു സെപ്റ്റംബർ ഒരു അഞ്ചോടുകൂടി ഞാൻ വീഡിയോസുകൾ അപ്ലോഡ് ചെയ്യാൻ തുടങ്ങി കേട്ടോ. അങ്ങനെ വീഡിയോസൊക്കെ പലതായി. സെപ്റ്റംബർ കഴിഞ്ഞ് ഒക്ടോബർ ആയപ്പം എനിക്ക് ഏകദേശം ഒരു നല്ല വരുമാനം, അതായത് ഫോർട്ടീൻ ഡോളേഴ്സ് എനിക്ക് അപ്പോഴത്തേക്ക് എൻ്റെ ഇതിലോട്ട് ഇതായി വന്നായിരുന്നു കേട്ടോ, അക്കൗണ്ടിലായി തുടങ്ങിയായിരുന്നു. അങ്ങനെ ഇതായി. പിന്നെ നവംബർ ലാസ്റ്റ് ആയപ്പോഴത്തേക്കും എനിക്ക് മെസ്സേജ് വരുവാണ്. November last December first week ആയപ്പോഴത്തേക്ക് എനിക്ക് വന്നു, നമുക്ക് ഇത്ര ഇരുപത്തിയാറ് ഡിസംബർ ഇരുപത്തി ആറാം തീയതി ആകുമ്പോഴത്തേക്കും നിങ്ങൾക്ക് നിങ്ങളുടെ അക്കൗണ്ടിലേക്കുള്ള ഇത് വരുമെന്നുള്ളതൊക്കെ വന്നു കേട്ടോ. അപ്പോൾ ഇതിനിടയ്ക്ക് പേഔട്ട് ഞാൻ സെറ്റ് ചെയ്യാനായിട്ട് എനിക്ക് മോണിറ്റൈസേഷൻ ഓണായി കഴിയുമ്പോഴേ പേഔട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടി വന്നായിരുന്നു. പക്ഷേ പേഔട്ട് സെറ്റ് ചെയ്യാനായിട്ട് എനിക്ക് എത്ര നോക്കിയിട്ടും പറ്റില്ല. അപ്പോൾ പല വീഡിയോസും ഞാൻ കാണും, പല ഇത് കാണുമെങ്കിലും എനിക്ക് പേഔട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ കുറേ ഇരുന്ന് തച്ചിനിരുന്ന് അപ്പോൾ ഫോൺ ആദ്യം പോയി കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചത് ഇനിയിപ്പോൾ എനിക്ക് കയറി വരുമാനമൊക്കെ പോവുമായിരിക്കും എന്നുള്ളത്. നമുക്കറിയത്തില്ലല്ലോ, ഇതിനെക്കുറിച്ച് ഒന്നും അറിയത്തില്ലാത്ത കാരണം ചിന്തിക്കുന്നതെല്ലാം വേറെ. പിന്നെ നോക്കി അതിനി ചെയ്താൽ ഇങ്ങനെ ആവുമോ അങ്ങനെ ആവുമോ എന്നൊക്കെയുള്ള ഒത്തിരി സംശയങ്ങളും മുന്നിൽ കിടക്കും കേട്ടോ. അങ്ങനെ രണ്ടും കൽപ്പിച്ചൊക്കെ ഇതായി. അങ്ങനെ പേഔട്ടൊക്കെ ഞാൻ ആദ്യം ഫോൺ പോയിട്ട് എനിക്ക് ഫോൺ പിന്നെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കാണ് നോക്കുമ്പോൾ പേ ഔട്ട് സെറ്റ് ചെയ്യാനുള്ളതൊക്കെ ഞാൻ കുറേ കാര്യങ്ങൾ മനസ്സിലാക്കി വെച്ചു. പിന്നെ പേ ഔട്ട് സെറ്റാക്കിയപ്പം നല്ല അടിപൊളിയായിട്ട് സെറ്റായൊക്കെ കിട്ടി കേട്ടോ. അങ്ങനെ ഡിസംബർ വീണ്ടും ഇരുപതാം തീയതി പറയണ രണ്ട് മൂന്ന് ദിവസത്തിനകം നിങ്ങൾക്ക് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് നിങ്ങളുടെ ഇൻകം കയറുമെന്നുള്ളത് വീണ്ടും കാണിക്കുകയാണ്. അങ്ങനെ ഞാൻ വീണ്ടും എന്താ പറയുക നോക്കി ഇരുപത്തി മൂന്നാം തീയതിയൊക്കെ ആയപ്പോൾ നോക്കിയപ്പോൾ ഒന്നും കയറിയിട്ടില്ലേ. അങ്ങനെ ഇരുപത്തിനാലിനാണ് ശരിക്കും പറഞ്ഞാൽ എനിക്ക് എൻ്റെ ഫസ്റ്റ് വരുമാനം വരുന്നത് കേട്ടോ. ഡിസംബർ ഇരുപത്തിനാലിനാണ് വരുന്നത്. പക്ഷേ ഡിസംബർ ഇരുപത്തിനാലിന് വരുന്നുണ്ടെങ്കിലും ഞാൻ അറിയുന്നില്ല ഡിസംബർ ഇരുപത്തിനാലിന് വന്നത്. കാരണം ഞാൻ നാട്ടിൽ പോയേക്കുമായിരുന്നു. അപ്പോഴത്തേക്ക് എനിക്ക് എന്താ പറയുക അവിടെ ഉള്ള തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ ഇതിനെ ശരിക്കും പറഞ്ഞാൽ മറന്നുപോയായിരുന്നു നോക്കാനായിട്ട്. അങ്ങനെ ഡിസംബർ ഇരുപത്തേഴാം തീയതി ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ ഞാൻ എൻ്റെ അക്കൗണ്ടിൽ നോക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇൻകം കയറിയിട്ടുണ്ട് കേട്ടോ. അതിലെനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. പിന്നെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ആരെങ്കിലുമൊക്കെ എന്നെ പോലെ പുറകോട്ട് വലിങ്ങി നിന്നവരോ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങളുടെ ജെന്യുവനായിട്ടുള്ള കണ്ടൻറ്റുകൾ ഇട്ടോളുക. പിന്നെ എനിക്ക് പറയാനുള്ള ഒരു സാറ്റിസ്ഫാക്ഷൻ ഉള്ള കാര്യം, എനിക്ക് കോപ്പിറൈറ്റ് എന്ന് പറയുന്നൊരു ഇഷ്യൂ എനിക്ക് അങ്ങനെ അധികം വന്നിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ വന്നിട്ടുണ്ടെങ്കിൽ തന്നെ അത് തിരുത്താനും ഇതൊക്കെ ആയിട്ട് എനിക്ക് വളരെ കുറച്ച് ഒന്നോ രണ്ടെണ്ണത്തിനെങ്ങാണ്ടേ കോപ്പിറൈറ്റ് വന്നിട്ടുള്ളൂ. അപ്പോൾ അതൊക്കെ ഞാൻ അപ്പം തന്നെ ക്ലിയർ ചെയ്ത് പോയി. അതുകൊണ്ട് എനിക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പം എന്നെപ്പോലെ ആരെങ്കിലുമൊക്കെ ഇനിയും ഫേസ്ബുക്കിലായിട്ട് ഇറങ്ങിത്തിരിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് സക്സസ് ആയിട്ട് മുൻപോട്ട് പോകാം കേട്ടോ. പിന്നെ നമുക്ക് എന്നാ പറയുക, ഒരുപാട് പ്രതീക്ഷകളോടുകൂടി എനിക്ക് നാളെ വലിയ എന്തോ ആയി തീരാം എന്നുള്ള ഒരിതിലൊന്നും ആരും ഇറങ്ങിത്തിരിക്കരുത്. വളരെ ചെറുതാണെങ്കിലും നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്ന ഒരു അതിനുള്ളൊരു മൂല്യം അത് ഭയങ്കര സന്തോഷമാണ്, പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അപ്പം ഇത്ര നേരം എന്നെ കേട്ടുകൊണ്ടിരുന്ന എന്റെ ഫോളോവേഴ്സും നോൺ ഫോളോവേഴ്സായിട്ടുള്ളവർക്കൊക്കെ ഒരുപാട് thank you. അപ്പോൾ പുതിയ വീഡിയോയിലൂടെ പുതിയ വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിലെടുക്കണം. Tata, bye bye.